ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള പഴം എങ്ങനെ ഇതുപോലെ കറുപ്പാവാതിരിക്കാൻ ശ്രദ്ധിക്കാം എന്നതാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പഴവർഗമാണ് ഇതുപോലെയുള്ള നേന്ത്രപ്പഴം. എന്നാൽ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഇതുപോലെ കറുപ്പ് നിറം പ്രത്യക്ഷപ്പെടാം. പിന്നെ ഇത് കഴിക്കാൻ കുട്ടികൾക്ക് പോലും മടിയാണ്. എന്നാൽ ഇങ്ങനെ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇതുപോലെയുള്ള കറുപ്പ് നിറം ആവാതെ ഏകദേശം ഒരു അഞ്ചാറ് ദിവസം എങ്ങനെ സൂക്ഷിക്കാമെന്നതാണ് ഇനി പറയുന്നത്. ആദ്യമേ പറയുന്നത്, നിങ്ങൾ തീർച്ചയായും ഇതുപോലെ പഴം വാങ്ങുമ്പോൾ ഇതിൻ്റെ മടൽ, ഇതുപോലെയുള്ള മടൽ വിടാതെ വാങ്ങാൻ സൂക്ഷിക്കണം. കാരണം ഇതിനെ കുറച്ചുകൂടി ഇതുപോലെ കറുപ്പാവാതിരിക്കാൻ ശ്രദ്ധിക്കാൻ കഴിയും. ഇനി ഇതിൽ നിന്ന് വിട്ടുപോയവ തീർച്ചയായും വാങ്ങുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ഇതിൽ നിന്നും വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇതിൽ നിന്നും വിട്ടുപോയിട്ടവ ഉണ്ടെങ്കിൽ, ഇതുപോലെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ ഒരു ന്യൂസ് പേപ്പറോ ഇതുപോലെയുള്ള ഒരു കഷ്ണം ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂയോ എടുക്കുക. അതെടുത്തതിന് ശേഷം നന്നായി മടക്കുക. ഏകദേശം ഇതുപോലെ മടക്കിയതിന് ശേഷം ഈ പഴത്തിൻ്റെ അറ്റഭാഗത്തുള്ള ഇതുപോലെയുള്ള ആദ്യ അറ്റത്ത് നന്നായി റോൾ ചെയ്യുക, അഥവാ ന്യൂസ് പേപ്പറിൽ നന്നായി റോൾ ചെയ്യുക. ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം അതിൻ്റെ അറ്റത്ത് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഒരു ചെറിയ കയറിൻ്റെ കഷ്ണമോ വെച്ച് നന്നായി ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് കെട്ടുക. ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ പഴം ഏകദേശം അഞ്ചാറ് ദിവസം വരെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് തന്നെ, അല്ലാതെ മൂന്നാല് ദിവസവും പഴം കേടാവാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ ചിലർക്കുള്ള ഒരു ശീലമാണ് പഴം വാങ്ങിക്കഴിയുമ്പോൾ പ്ലാസ്റ്റിക് കവറിലും മറ്റും ഇട്ട് സൂക്ഷിക്കുന്നത്. അതും ഇതുപോലെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഇതുപോലെ കറുപ്പ് നിറമാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാങ്ങിക്കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം തീർച്ചയായും ആ കവറിൽ നിന്ന് പഴം എടുത്തു മാറ്റുക. നിങ്ങൾക്ക് ഒരു ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ അല്ലാതെ തുറസായ സ്ഥലങ്ങളിലോ ഇത് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സമയം ഇതുപോലെ കറുപ്പ് നിറമാവാതെ സൂക്ഷിക്കാൻ കഴിയും. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഒരവസ്ഥയിൽ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഇത് തന്നെയായിരിക്കും. കാരണം അഞ്ചാറ് ദിവസമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇനി കറുപ്പ് നിറം ആവുമെന്ന് പേടിക്കേണ്ട. ഇതുപോലെയുള്ള ടിപ്പുകൾ നിങ്ങൾ പരീക്ഷിച്ചു നോക്കാം. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.